ആ, തന്റെ സംശയം തീർന്നല്ലോ. അളിയൻ എന്ത് പറഞ്ഞു?
ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ആ,
പിടിക്കണം, പിടിക്കണം അവനെ.
എന്തിനാ എന്നെ പൊക്കുന്നേ?
അങ്ങോട്ട് കേറാം.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഡോക്ടർ, എനിക്ക് ആ തൊഴിലാളിനെ വെറുതെ പൊക്കിയതാ, എനിക്ക് യാതൊരു അസുഖമല്ല. സംശയം ഉണ്ട് ഈ ക്ണാപ്പൊക്കെ വെക്കുന്നതിന് മുമ്പ് അളിയനെ വിളിച്ച്. അമ്മേ,
എന്താ അവിടെ? അയ്യോ, ഇത് എന്ത് പറ്റി മോനെ? മോനെ, മോനെ, എന്താ മോനെ, എന്താ?
അളിയൻ കമ്പനി ചെലവിലൊന്ന് ട്രീറ്റ് ചെയ്ത ഷോക്ക് ട്രീറ്റ്മെന്റ് പവർ കട്ട് വന്നോണ്ട് ജീവൻ തിരിച്ചു കിട്ടി. എന്റെ തല പിളരുന്നേ.
പോയ കാര്യം എന്തായി?
ഒന്നും പറയാനുള്ള ത്രാണി എനിക്കില്ല അച്ഛാ. നാവ് കുഴയത്. എന്തും ചെയ്യാൻ മടിക്കാത്ത കുഴയ കൂട്ടുകാരുണ്ട് അളിയന്. അവരിൽ നിന്നും അവനെ രക്ഷിച്ചില്ലേ നമ്മുടെ മീരയുടെ കാര്യം പോക്ക.
മാരീഡ്?
ഒരു പോക്കുമില്ല. ഒന്നിൽ പാമ്പ് ചാവണം, അല്ലെ വടി ഒടിയണം. രണ്ടിലൊന്ന് അറിയാൻ തന്നെ എന്നെന്റെ തീരുമാനം. നീ ഇങ്ങോട്ട് വന്നേ.
ആ വരട്ടെ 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 വരട്ടെ, എനിക്കൊരു സംശയം. നീ അടിച്ചിട്ടുണ്ടോടാ?
ഉണ്ട്, ഷോക്ക് അടിച്ചിട്ടുണ്ട്.